ടുലിപ്സിന്റെ പുതിയ ബ്യൂട്ടി സലൂൺ നവംബർ ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് chelakkara യിൽ ഓപ്പൺ ചെയ്യുകയാണ്. ആ ശുഭമുഹൂർത്തത്തിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Tulips Ladies and Gents Beauty Salon November ഇരുപത്തിമൂന്നിന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് gents hair cut, hair wash, hair setting എന്നിവ നൂറ്റി അൻപത് രൂപയ്ക്കും ഹെയർ ഡൈ നൂറ്റി അൻപത് രൂപയ്ക്കും ത്രെഡിംഗ് ഇരുപത് രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, P R Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ഒന്ന് രണ്ട് നാല്.
ചുനങ്ങാട് ഊട്ടുപുര ശിവക്ഷേത്രത്തിലെ പ്രഥമ ഭാഗവത സപ്താഹ യജ്ഞം ഞായറാഴ്ച മുതൽ ഡിസംബർ ഒന്ന് വരെ നടക്കും. മുതലമട സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സ്വാമി സുനിൽ ദാസ് യജ്ഞം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചുനങ്ങാട് കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് താലത്തോടുകൂടി യജ്ഞാചാര്യ ഉഷ അച്ചുണ്ണി ഒറ്റപ്പാലത്തിന്റെ ആചാര്യവരണ എഴുന്നള്ളിപ്പ് നടക്കും. പനാവൂർ പരമേശ്വരൻ നമ്പൂതിരി ദീപം തെളിയിക്കും. തിങ്കളാഴ്ച മുതൽ ഭാഗവത സപ്താഹയജ്ഞം നടക്കും. ഇതോടൊപ്പം എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണി മുതൽ ഭജന, ഗണേഷ് കൈലാസിന്റെ മോട്ടിവേഷണൽ സ്പീച്ച്, ക്ലാസിക്കൽ ഡാൻസ്, കൈക്കൊട്ടിക്കളി, സംഗീത വിരുന്ന്, സംസ്കൃത പദ്യം, തിരുവാതിരക്കളി തുടങ്ങിയവ നടക്കും. എല്ലാ ദിവസവും പ്രസാദ ഊട്ടും ഉണ്ടാകും. ശ്രീനിവാസ അയ്യർ, നിർമ്മല ഉണ്ണി എന്നിവരാണ് സഹ ആചാര്യന്മാരെന്ന് സപ്താഹ committee president Gopinath Chempulli Vappala, secretary Muralikrishnan Kuttat, coordinator K K Sajan, K P Sivadasan, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ഗോപിനാഥൻ പഞ്ചവടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ സപ്താഹത്തോടനുബന്ധിച്ച് തന്നെ ഏഴു ദിവസമായി നമ്മുടെ മാതൃസമിതിയുടെയും അതുപോലെ തന്നെ ക്ഷേത്ര കമ്മിറ്റിയുടെയും ഭക്തരുടെയും അതുപോലെ കുട്ടികളുടെയും വിവി- വിവിധ പരിപാടികളോടുകൂടി ഞങ്ങൾ ഭക്തിസാന്ദ്രമായി ആഘോഷിക്കുകയാണ്.
Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.